എന്നെ കാണാൻ പേഷ്യൻസ് വരുമ്പോൾ വളരെ കോമൺ ആയിട്ട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് കൊളസ്ട്രോളിനെ ഡയറ്റിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പം ഇതിൽ തന്നെ എണ്ണ കൂടുതലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ എംഫസിസ് കൊടുക്കേണ്ടത് അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഒരു കേരള ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റ്സിന് ഏറ്റവും റിച്ച് സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ അരിയാഹാരം തന്നെയാണ്. അപ്പോൾ അരിയാഹാരം നമ്മൾ കുറയ്ക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹം ചോറാണെങ്കിൽ നമ്മൾ ഉച്ചക്കലത്തെ ചോറ് അതിൻ്റെ അളവ് ഒരു കപ്പ് ചോറിൽ കുറയ്ക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇലക്കറികൾ, പച്ചക്കറി ധാരാളം കഴിക്കുക, മീൻ കഴിക്കുക വേവിച്ചത്. അതേസമയം വറുത്തതും പൊരിച്ചതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. നമ്മുടെ ഈവനിങ് സ്നാക്സ്, നമ്മുടെ കോഴിക്കോടൻ പലഹാരങ്ങൾ, നാലുമണി പലഹാരങ്ങൾ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയാൽ നന്നായി. ചായയോടൊപ്പം മധുരം കുറയ്ക്കാം. രാത്രിത്തെ ഭക്ഷണം കഴിവതും ഒരു 7:30 8 o'clock ആകുമ്പോൾ കഴിക്കാൻ പറ്റിയാൽ നന്നായി. അതിനോടൊപ്പം തന്നെ രാത്രി 10 മണി കഴിഞ്ഞിട്ടേ കിടക്കാവൂ. കഴിച്ച ഉടനെ പോയി കിടന്നുറങ്ങരുത്. അതുപോലെ തന്നെ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്, ദോശ, പുട്ട്, ഇഡ്ഡലി, ഇതൊക്കെ പിന്നെയും അരിയാഹാരം തന്നെയാണ്. അപ്പോൾ അതിന് പകരം ആ അരിയാഹാരം മാറ്റിയിട്ട് ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഐറ്റംസോ ഗോതമ്പിൻ്റെ പുട്ടോ ദോശയോ അങ്ങനെ ആക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായി. കാരണം ഈ 100 ഗ്രാം അരിയാഹാരം കഴിക്കുന്നതും 100 ഗ്രാം ഗോതമ്പ് കഴിക്കുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. കാരണം 100 ഗ്രാം അരിയാഹാരത്തിൽ നിന്നാണ് കൂടുതൽ ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് സ്വാംശീകരിച്ച് കയറുന്നത്. അപ്പോൾ അതിന് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഒരു വലിയ പരിധി വരെ നമുക്ക് ഗുളികയില്ലാതെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും.